തോമസ് മഠത്തിലേക്ക് കന്നനാലിൽ നമ്മോട് ഇപ്പം ഈ ശാരീരികമായി ഈ ആലയത്തിലില്ല. നമ്മൾ ഇടവക കുടുംബത്തിന്റെ ആദരവും സ്നേഹവും വികാരിയച്ചനും ഇടവക കമ്മിറ്റി അംഗങ്ങളും ഈ നവതിയുടെ കൺവീനേഴ്സും ഭവനത്തിൽ ചെന്ന് നന്ദിയും സ്നേഹവും ആദരവും അറിയിക്കുന്നതായിരിക്കും.
നമുക്ക് പൊന്നാടയൊക്കെ അണിയേ. നമ്മുടെ പള്ളിയുടെ അമ്മച്ചിയോടുള്ള ബഹുമതിയാ. അമ്മച്ചി, അമ്മച്ചിയുടെ സ്നേഹാദരവോടുകൂടി നമ്മുടെ പള്ളി തന്നതാ. കണ്ടോ, അമ്മച്ചിയുടെ പടമൊക്കെ അടിച്ചിട്ടുണ്ടേ. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ?
മത്തായി വർഗീസ് പുതുപ്പറമ്പിൽ. യോഹന്നാൻ മാത്യു കായ്പ്ലാക്കൽ തടത്തേതിൽ. യോഹന്നാൻ മാത്യു കായ്പ്ലാക്കൽ തടത്തേതിൽ. മറിയാമ്മ വർഗീസ് പുതുപ്പറമ്പിൽ. മറിയാമ്മ വർഗീസ് പുതുപ്പറമ്പിൽ. മറിയാമ്മ ഫിലിപ്പ് തേക്കിൻകാട്ടിൽ. മറിയാമ്മ ഫിലിപ്പ് തേക്കിൻകാട്ടിൽ. Thankamma Varkey Kandathumankal. Thankamma Varkey Kandathumankal. നൽകുവാനായിട്ട് ഈ അവസരത്തിൽ ഇടവകയുടെ ട്രസ്റ്റിയും സെക്രട്ടറിയും മുന്നിലേക്ക് കടന്നു വന്ന് അഭിവന്ദ്യ പിതാവിൽ നിന്ന് അത് ഏറ്റുവാങ്ങേണ്ടതാണ്.
ഈ നവതിയുടെ നിമിഷത്തിൽ നമ്മുടെ ഭവനങ്ങൾ പടിയാനിക്കൽ ക്രിസ്റ്റീന ഷിജു ആണ് ആ വിധത്തിൽ പ്രത്യേകമായി അറിയിക്കുകയും ചെയ്യുന്നു. ഇടവ കുടുംബത്തിന്റെ എല്ലാ പ്രാർത്ഥനാശംസകളും മൂന്ന് പേരെ ഏറ്റുവാങ്ങുന്നു. മുന്നിലേക്ക് വരികയും ചെയ്യുക.
മാതാപിതാക്കളെ അനുസ്മരിച്ചുകൊണ്ടുകൂടിയാണ് ഇന്ന് നമ്മുടെ മധ്യേ ദീർഘായുസോടെ ആയിരിക്കുന്ന ഈ പ്രിയപ്പെട്ട അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും നാം ആദരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും സ്നേഹവും ആദരവും സഭയുടെ പ്രത്യേകമായ കടപ്പാട് ഈ പ്രിയപ്പെട്ട അപ്പച്ചന്മാരോരോരുത്തരോടും ഈ അമ്മച്ചിമാരോടും അറിയിക്കുന്നതിന് ഈ അവസരം ഉപയോഗിക്കുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ മനസ്സിൽ പ്രാർത്ഥനകളും ഈ വരുന്ന തലമുറയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ ആശീർവാദവും എപ്പോഴും ഉണ്ടാകണം സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയും ചെയ്യും. കൃതജ്ഞതയോടെ അനുസ്മരിക്കും. ഇവിടുന്ന് 5 പേരെ ഈ പീഠത്തിലിരുത്തിയിരിക്കുന്നു. അതോടൊപ്പം നമ്മൾ വാങ്ങിപ്പോയ നമ്മുടെ പ്രിയപ്പെട്ടവരെയും നാം ഓർമ്മിക്കുകയാണ്. ഇത്രയും ആയുസോടെ നമ്മുടെ മധ്യയായിരിക്കാൻ ദൈവം അനുവദിച്ചു. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ മാതാപിതാക്കളിലൂടെ, അപ്പച്ചന്മാരിലൂടെ, അമ്മച്ചിമാരിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. ഇന്നിവരെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഇന്ന് നമ്മുടെ മധ്യേ ഇരിക്കുന്നെങ്കിലും കുടുംബാംഗങ്ങൾ പ്രത്യേകമായി ഈ മാതാപിതാക്കളെ ശ്രദ്ധിക്കുകയും അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുകയും ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വലിയൊരു പാഠമാണ്. ദീർഘായുസ് ദൈവത്തിൻ്റെ ദാനമാണ്. ആയുസിൻ്റെ ഏറ്റവും നല്ല ഭാഗം നമ്മളുടെ ബാല്യമോ കൗമാരമോ യുവത്വമല്ല, മറിച്ച് എല്ലാം ഈ യാത്ര പൂർത്തിയാക്കി എല്ലാത്തിൻ്റെയും രഹസ്യങ്ങൾ തിരിച്ചറിഞ്ഞ് തലയെടുപ്പോടെ ഒരു ജീവിതം മുഴുവൻ വിശ്വാസത്തിന് വേണ്ടിയും ഈ സമൂഹത്തിന് വേണ്ടി തലമുറകൾക്ക് വേണ്ടി സമർപ്പിച്ചു എന്നുള്ള ആത്മാഭിമാനത്തോടെ ഇവിടെ തലയുയർത്തി നിൽക്കുമ്പോഴാണ് ആ ഒരു കാലഘട്ടമാണ് ഏറ്റവും അനുഗ്രഹീതമായ കാലഘട്ടം. ഈ മാതാപിതാക്കളുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അവരുടെ ജീവിതം നമ്മളെ ഇനി പ്രചോദിപ്പിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഈ മാതാപിതാക്കളുടെ മാതൃകയിൽ രൂപപ്പെടുത്താൻ ശ്രമിക്കാം. ഈ മാതാപിതാക്കളിലൂടെ നമുക്ക് ലഭിച്ച ആ വിശ്വാസത്തിൻ്റെ പരിശീലനം നമ്മുടെ വരും തലമുറകളിലേക്ക് കൈമാറാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ തിരി നാം തെളിച്ച് നമ്മുടെ പ്രയാണം ആരംഭിക്കുമ്പോൾ പെരുന്നാട്ടിൽ നിന്ന് നമ്മളുടെ പിതാവായ ഇവാനിയോസ് തിരുമേനി, ധന്യനായ ഇവാനിയോസ് തിരുമേനി തൻ്റെ ജീവിതത്തെ തന്നെ പരിശുദ്ധാത്മാവിനാൽ ജ്വലിപ്പിച്ചുകൊണ്ട് ആരംഭിച്ച ഒരു യാത്രയെയാണ് അനുസ്മരിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ 90 വർഷം പൂർത്തിയാക്കി നാം മുന്നേറുമ്പോൾ നാം ഈ പ്രകാശത്തിലാണ് എന്നുള്ളത് ഉറപ്പാക്കുക. ഈ പ്രകാശം കൂടുതൽ ഉജ്ജ്വലിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വെളിച്ചം നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിലേക്ക് നാം വഹിച്ചു കൊണ്ടുപോകുന്നു. അവിടെ വെളിച്ചം ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നാം കടന്നു പോകുന്ന ഈ പാതകളിലെല്ലാം ഈ വെളിച്ചം പകർന്നു കൊടുക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാനും നമ്മളുടെ ഭവനങ്ങളിൽ വിശ്വാസത്തിൻ്റെ തിരി അത് എത്രമാത്രം ഉജ്ജ്വലിക്കുന്നുണ്ട്, അത് കരിന്തിരി എരിയാൻ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും ഇതിനാവശ്യമാകുന്ന എണ്ണ പകർന്ന് അതിനെ ഉജ്ജ്വലിപ്പിക്കാനുമുള്ള ഒരവസരം എന്നുള്ള നിലയിലാണ് വളരെ ഗൗരവപൂർവമായിട്ടാണ് ഈ ശുശ്രൂഷകളെല്ലാം നാം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഒരു മുതിർന്ന തലമുറ ഈ കാര്യങ്ങൾക്കെല്ലാം നമുക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ഇന്ന് ഈ തിരിതെളിച്ചുകൊണ്ട് നവതി ആഘോഷ പരിപാടികൾ, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പരിപാടികൾക്ക് തുടക്കം കുറിക്കുമ്പോൾ ഇതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട പ്രീ സാമുവലച്ചനെയും ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ വിവിധ ശുശ്രൂഷ വേദികളിൽ നേതൃത്വം നൽകുന്നവർ, നമ്മളിതിനോട് സഹകരിച്ച് നിൽക്കുന്ന ഓരോ കുടുംബവും ഓരോ കുടുംബാംഗത്തെയും ഹൃദയപൂർവ്വം കൃതജ്ഞതയോടെ അനുസ്മരിക്കുകയാണ്. ഇതൊരു ഇടവകയുടെ ഒരാഘോഷം മാത്രമല്ല, മറിച്ച് സഭയുടെ ഒരാഘോഷമായിട്ടാണ് നാം ഇതിനെ കാണുന്നത്. ഈ ഒരു വർഷത്തെ നമ്മുടെ കർമ്മ പരിപാടികളെല്ലാം അർത്ഥപൂർണമായി എല്ലാവരുടെയും പങ്കാളിത്തത്തോടെ പൂർത്തിയാക്കാൻ ഇടയായിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരമപിതാവേ, പരിപാവനമാകേണം തവ തിരുനാമം. തവ രാജ്യം ഭൂവിൽ ആഗതമാകണമേ. തവ ഹിതമിഹ മതിലാകേണം പരമതിലെന്നതുപോ.